കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഒരു വിഷയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ലൈംഗികാരോപണം. ഇരകളാരും പുറത്തുവരാതെ രാഹുലിനെതിരെ പരാതി ഉന്നയിച്ചപ്പോൾ രാഹുൽ നേരിട്ടത് വലിയ ഒരു സൈബർ ആക്രമണമായിരുന്നു. ചില സംഘടിത ശക്തികളും ചാനലുകളും രാഹുലിനെ നിരന്തരം വേട്ടയാടി. രാഹുലിന് സംരക്ഷണം ഒരുക്കിയാൽ ഞങ്ങളും കുടുങ്ങും എന്ന തോന്നൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഉടലെടുത്തു. രാഹുലിനെതിരെയുള്ള ആരോപണത്തിന്റെ അപകടം മനസ്സിലാക്കി ആരോപണം വന്നയുടനെ തന്നെ രാഹുലിനെതിരെ നടപടിയെടുക്കാനും കോൺഗ്രസ് മുതിർന്നു. എന്നാൽ രാഹുലിനെ അനുകൂലിച്ച ചില സിനിമാ താരങ്ങളുണ്ട്. അനുകൂലിച്ചവർ മാത്രമല്ല, ഈ വിഷയത്തിൽ നിലപാട് പറയാത്തവരുമുണ്ട്. ഇവർ ആരൊക്കെയാണ് എന്ന് നോക്കാം. ഈ കഴിഞ്ഞ ദിവസം രാഹുലിനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് വളരെ ധൈര്യപൂർവ്വം ഉത്തരം പറഞ്ഞ ഒരു സിനിമാ നടനാണ് രമേശ് പിഷാരടി. രമേശ് പിഷാരടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഹുൽ ജാഗ്രത പുലർത്തണമായിരുന്നു. രാഹുലും പരാതിക്കാരിയും വ്യക്തിപരമായി സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് പിന്നിൽ എന്താണുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. അതൊക്കെ ഏകപക്ഷീയമായാണ് നമ്മൾ കേട്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ കഴിയില്ല. ആരോപണങ്ങൾ തെളിയും വരെ രാഹുലിനെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ട കാര്യമില്ല. പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകും. ഈ വിഷയത്തിൽ ഷാഫി പറമ്പിൽ എംപിക്കെതിരായ വിമർശനങ്ങളും സ്വാഭാവികമാണ്. രാഹുലിന്റെ സുഹൃത്തായതിനാൽ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകും. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ രാഹുലിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ 2.5 വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു, രമേശ് പിഷാരടി പറഞ്ഞു. രാഹുലിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് രമേശ് പിഷാരടി സ്വീകരിച്ചത്. രാഹുലിനെതിരെ അതിശക്തമായി പ്രചരണം നടത്തിയിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബിജെപി. പാലക്കാട് വീടുകൾ കയറി രാഹുലിനെതിരെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബിജെപി ഇപ്പോഴും. എന്നാൽ ബിജെപിയുടെ വലിയ ഒരു സെലിബ്രിറ്റി മുഖമായ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ യാതൊരുവിധ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ വിഷയം വന്നതുമുതൽ രാഹുലിനെ കടന്നാക്രമിക്കുന്നതിൽ മുൻപിലായിരുന്നു ഡിവൈഎഫ്ഐയും സിപിഎമ്മും. എന്നാൽ ഇവരുടെ പാർട്ടിയിലെ സിനിമാ നേതാക്കളായ ഗണേഷ് കുമാറും മുകേഷും ഈ വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയുമായി ഏറ്റവും ആദ്യം ഈ വിഷയത്തിൽ ധൈര്യപൂർവമായി ആരോപണം ഉയർന്ന സമയത്ത് തന്നെ പ്രതികരിച്ചയാളാണ് നടി സീമാജി നായർ. അന്ന് അവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. പൊങ്കാല ഉണ്ടാവും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോ ഈ പോസ്റ്റിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നില്ല, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളും ശക്തിപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് കുറച്ചു നാളുകൾക്ക് മുന്നേ കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഏത് രീതിയിൽ ഇവിടെ തേജോവധം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്.
നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. തുടർഭരണം ഉറപ്പായ സമയത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ മകളുടെ പ്രായമുള്ള ഒരു സ്ത്രീയെയും ചേർത്ത് നട്ടാൽ കുരുക്കാത്ത ഒരു നുണ ബോംബ് ഇവിടെ പൊട്ടിക്കുകയുണ്ടായി. ആ സമയത്ത് ഉമ്മൻചാണ്ടി സാറും അദ്ദേഹത്തിന്റെ കുടുംബവും അനുഭവിച്ച വേദനയുടെ ആഴം അളക്കാൻ ആർക്കും കഴിയില്ല. പിതൃതുല്യൻ എന്ന് പറഞ്ഞവർക്ക് അത് മാറ്റിപ്പറയാൻ നിമിഷങ്ങൾ പോലും വേണ്ടിവന്നില്ല. ലൈംഗിക ചേഷ്ടകൾക്ക് വിധേയമാക്കിയെന്നും പറഞ്ഞ് ഡേറ്റും സമയവും വരെ പുറത്തുവന്നു. സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആ മനുഷ്യൻ തന്റെ സദാചാരത്തെ ചോദ്യം ചെയ്തതോടെ തളർന്നുപോയി കാണും. ഒരു മനുഷ്യനെ മാനസികമായി തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ മാധ്യമവേട്ടയും അവഹേളനങ്ങളും കല്ലെറിയൽ വരെയുമുണ്ടായി. ജനകീയനായ മുഖ്യമന്ത്രിയിൽ നിന്നും ആഭാസനായ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ മാറ്റി. എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ വേട്ടയാടി. ഒരു സാധാരണക്കാരന് കിട്ടുന്ന നീതി പോലും കിട്ടാതെ അന്വേഷണ കമ്മീഷന് മുന്നിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യങ്ങൾക്ക് നടുവിൽ തളർന്നിരുന്നിട്ടുണ്ടാവും. അസുഖത്തിന്റെ കാഠിന്യത്തെക്കാളും ഉലഞ്ഞുപോയത് ഒരു കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടം കൂടി ആക്രമിക്കപ്പെട്ടപ്പോഴായിരിക്കും. ഉമ്മൻചാണ്ടി സാറിനെതിരെ മൊഴി കൊടുത്തവർ സ്വന്തം ഇഷ്ടപ്രകാരം ആയിരിക്കില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങൾ അതിന്റെ പിന്നിലുണ്ടാവും. ഉമ്മൻചാണ്ടി സാറിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഞാൻ ടിവിയുടെ മുന്നിൽ നിന്നും മാറാതെയിരുന്നു. അന്ന് എന്റെ മുന്നിലുണ്ടായിരുന്ന ഒരു ചോദ്യം ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതാണ്. ചില പാർട്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് അവരവരുടെ പാർട്ടിക്കാർ, നേതാക്കന്മാർ, MLA-മാർ, മന്ത്രിമാർ, എന്തിനുവേറെ സാധാരണ പാർട്ടി പ്രവർത്തകർ പോലും എന്തു വലിയ തെറ്റ് ചെയ്താലും അതിന് ന്യായീകരണങ്ങൾ ഏറെയാണ്. സദാചാര മൂല്യങ്ങളെ കാറ്റിൽ പറത്തി ഒരു കൂസലും ഇല്ലാതിരിക്കുന്നവർക്ക് ശക്തമായ കവചം തീർക്കാൻ അവർക്കറിയാം. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ കള്ളം സത്യവും സത്യം കള്ളവുമായി മാറാൻ നിമിഷങ്ങൾ മതി. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയും ഉയർന്നിട്ടില്ല. സമ്മർദ്ദം ചെലുത്തി പരാതി എടുത്തുകൂടായികയില്ല. മുൻ അനുഭവങ്ങൾ അങ്ങനെയാണ്. എവിടെയെങ്കിലും ഒരാൾക്കായി വഴി തെറ്റില്ല. തെറ്റുന്നുവെങ്കിൽ അതിൽ രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കും. അപ്പോൾ ഒരു പക്ഷത്തെ മാത്രം എങ്ങനെ കുറ്റം പറയും? വർഷങ്ങളോളം ചാറ്റ് ചെയ്തും കൂട്ടുകൂടിയും രസിക്കും. പെട്ടെന്ന് ഒരു ദിവസം ഒരാൾ മാത്രം പ്രതിപ്പട്ടികയിലെത്തും. ഏതൊരാളിൽ നിന്നും മോശം സമീപനം വന്നാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. വർഷങ്ങൾ കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടത്. വർഷങ്ങളോളം എല്ലാം കൂട്ടുകൂടി ചെയ്തിട്ട് ഒരാൾ മാത്രം എല്ലാത്തിന്റെയും കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിന്റെ ഔചിത്യബോധം മനസ്സിലാകുന്നില്ല. ഉഭയകക്ഷി ബന്ധത്തിലൂടെ നടക്കുന്ന അശ്ലീലങ്ങൾക്ക് ഒരു പക്ഷം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ? നീതി എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തിനും ലഭിക്കേണ്ടതാണ്. അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ബാധിക്കേണ്ടതുമാണ്. രാഹുലിനെതിരെ തിരിഞ്ഞവരുടെ ഫോൺ പരിശോധിച്ചാൽ ഇതിലും വലുത് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ കേരളത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട എത്രയോ വലിയ വിഷയങ്ങൾ വേറെയുണ്ട്. അതിലോട്ടൊന്നും പോകാതെ ഈയൊരു വിഷയം മാത്രം ഫോക്കസ് ചെയ്യുന്നവരെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്.
കേസില്ലേൽ കേസുണ്ടാക്കും, അതിന് തെളിവുകളും ഉണ്ടാക്കും, എന്നിട്ട് അറസ്റ്റ് ചെയ്യും. എതിർചേരിയിലെ തലവെട്ടി ചൂട് ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ ഇടയിൽ നിങ്ങൾ പിടിച്ചു നിൽക്കുക. 41 വർഷത്തെ അഭിനയ ജീവിതത്തിൽ മുഖം മൂടിയണിഞ്ഞ നിരവധി ആൾക്കാരെ ഞാൻ കണ്ടു. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. എല്ലാത്തിനും കൂടെ നിന്നിട്ട് ചതിക്കൽ പ്രസ്ഥാനവുമായി നടക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതിലും വലുത് എന്തോ നിങ്ങളെ കാത്തിരിക്കുന്നു. മുൻ അനുഭവങ്ങൾ അതാണ്. എരിതീയിൽ എണ്ണയൊഴിച്ചു തരാൻ കുറേ പേരുണ്ടാകും. അവരുടെ ഉദ്ദേശം, അവരുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. തിരഞ്ഞെടുപ്പ് അടുത്തതിന്റെ വെടിപൊട്ടിക്കലുകൾ ആണ് ഇവിടെ നടക്കുന്നത്. രാഹുൽ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ്. രാഹുൽ ഈശ്വരനെ പോലുള്ള ചിലർ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. എതിർചേരിയിലാണെങ്കിലും അഭിപ്രായങ്ങൾ എതിർസ്വരത്തിലാണെങ്കിലും ചിന്തകൾ എതിർദിശയിലാണെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ രാഹുൽ ഈശ്വരനെ പോലെ ചിലർ നിങ്ങളുടെ കൂടെ നിന്നു. ഈ സമയവും കടന്നുപോകും രാഹുൽ, നല്ലതിനായി കാത്തിരിക്കുക.